ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു വൈകുന്നേരത്തെ കാഴ്ചകളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ സമയം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ തൊട്ട് ഇവൻ എന്റെ കൂടെ തന്നെ ഇങ്ങനെ മുട്ടി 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 ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും എനിക്ക് ഇച്ചിരി പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ കിടത്തി ഉറക്കാതെ എന്റെ പണികളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അവനെ തൊട്ടി കിടത്തിയിട്ട് എന്ത് ചെയ്താൽ ഉറങ്ങുന്നില്ല. പിന്നെ കുറേ കളിയും ചിരിയും എല്ലാം കഴിഞ്ഞൊരു സമയം എടുത്താണ് കേട്ടോ ഞാൻ അവനെ ഉറക്കിയെടുത്തത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പപ്പ കുറച്ച് ബീഫ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവർ പപ്പയും മോളും കൂടെ കോതമംഗലത്തിന് പോയിരിക്കുകയാണ് കേട്ടോ, അവിടുത്തെ പള്ളിയിൽ. അവിടെ അച്ചാച്ചനും അമ്മയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ അവർ പോയിട്ട് വരുമ്പോഴത്തേക്കിനും ഞാൻ രാവിലെ വെച്ചില്ല. അപ്പോൾ പിന്നെ എന്നാൽ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും വെച്ചേക്കാമെന്ന് ഓർത്തു. അപ്പോൾ അവർ വരും മുമ്പ് വെക്കണമെന്ന് ഓർത്താണ്. പക്ഷേ ഞാൻ തേണ്ടേ അതൊക്കെ എടുത്തുകൊണ്ട് പോയി നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. മൊത്തത്തിനും ഒറ്റയടിക്ക് തന്നെ വെക്കണ്ടല്ലോ എന്ന് ഓർത്ത്. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ഇതേ രണ്ടുപേരും കൂടി കയറി വന്നു. അവർ വരുന്നതിന് മുമ്പ് എനിക്ക് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനവിടെ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും ഞാൻ കുറച്ച് പെപ്സി മേടിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞാപ്പിക്ക്. മണിക്കൂട്ടർ ഞാനും കൂടി ഇരുന്ന് കുടിച്ചായിരുന്നു. അപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പിക്ക് ആ ഒരു കുപ്പി കണ്ടപ്പോഴത്തേക്കിനും അവൾക്ക് കൊടുത്തില്ലെന്ന് മുന്നോട്ട് ഭയങ്കര വഴക്കാണ് അപ്പ കണ്ടത്. പിന്നെ ഒരു ഗ്ലാസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് അവൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് ഒന്ന് സന്തോഷമായത്. പിന്നെ ഞാൻ നേരെ കറി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കുക്കറിലാണ് വെക്കുന്നത്. പെട്ടെന്ന് വെക്കുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. വളരെ വേഗത്തിൽ കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ എണ്ണ ഒഴിച്ചു, പട്ട ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടേച്ച് പിന്നെ ഞാൻ സവോള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത്. ചെറിയുള്ളി ചേർക്കുന്നത് നല്ലതാണ് ബീഫിന്. പക്ഷേ എനിക്ക് ചെറിയുള്ളിയൊക്കെ അരിഞ്ഞെടുക്കാനുള്ളൊരു സമയക്കൂടുതൽ കൊണ്ട് ഞാൻ നേരെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചേച്ച് അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ പൊടികളെല്ലാം കൂടി ഒരു പാത്രത്തിൽ ഞാൻ നേരത്തെ എടുത്ത് വെച്ചേക്കും, അല്ല പിന്നെ കരിഞ്ഞു പോകത്തല്ലോ. അപ്പോൾ മൂത്ത് കഴിയുമ്പോഴത്തേക്കിനും ഞാൻ അതിന്റെ അകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ മീറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്ത് അതിന്റെ ആ പച്ചമണമൊക്കെ മാറി കഴിയുമ്പം അതിലേക്കൊരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇതുപോലെ ഉടച്ചു കൊടുക്കും. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബീഫ് അതിന്റെ അകത്തേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് പിന്നെ ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വെച്ച് നമ്മൾ കുക്കറിൽ അങ്ങ് വേവിക്കാനായിട്ട് അടച്ച് വെച്ചൊരു 8 വിസിലോളം, 8-9 വിസിലൊക്കെ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓർത്തെന്നാൽ പിന്നെ ഇപ്പോൾ ഇച്ചിരി വെള്ളം നമ്മുടെ മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളരിക്കയൊക്കെ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചു. അപ്പം സമയം കൊണ്ട് മണിക്കൂറിന് എഴുന്നേറ്റ് കേട്ടോ. അപ്പോഴത്തേക്കിനും തേങ്ങ പൊതിച്ചതുണ്ടായിരുന്നില്ല. അപ്പം തേങ്ങ പൊതിക്കുന്ന സംഭവം എടുക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ ചെന്ന് കേട്ടോ. വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിലാരും ഇല്ലാന്ന് പിന്നെ ഞാനത് എടുത്തുകൊണ്ടെങ്കിൽ പോന്നു. ദേ മണിക്കൂറിനത് നേരെ എടുത്തുകൊണ്ട് പോയിട്ട് അപ്പായുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. കുഞ്ഞാപ്പി ദേ ഇവിടെ കാടും പള്ളയൊക്കെ പറിച്ച് നടക്കുവാണ് കേട്ടോ. അതിന്റെ അകത്തൊരു കുഞ്ഞു പൂവുണ്ട്, ആ പൂ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പായി അതെല്ലാം എന്താ തേങ്ങ പൊതിച്ചെടുക്കുകയാണ്. 1-2 തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി അങ്ങ് പൊതിച്ച് വെച്ചേക്കാൻ പറഞ്ഞപ്പോൾ മണിക്കൂറിനാണ് കേട്ടോ ഓരോന്ന് എടുത്ത് കൊടുത്ത് അപ്പായിക്ക് എടുത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം തേങ്ങ പൊതിച്ചു. അങ്ങനെ തേങ്ങ പൊതിച്ച് ഞാനത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയി. അപ്പോഴത്തേക്കിനും അതെല്ലാം കറിയെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോയ സമയത്ത് ഇവിടെ നെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ കോതമംഗലത്തിന് പോയിട്ട് വന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര കയ്പ്പാണ്.
പിള്ളേർക്കും അതിഷ്ടപ്പെടില്ല. മണിക്കൂറിന് അത് തുപ്പിക്കളയുകയാണ് ചെയ്തത്. പിന്നെ ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ, പിന്നീട് ഉപയോഗിക്കാമല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിന്റെ അകത്തേക്ക് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് ഇച്ചിരി തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടി ഇടും. എനിക്കത് ഇഷ്ടമാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമല്ലേ. പിന്നെ അതിന്റെ അകത്തേക്ക് ഒരു കുറച്ച് നമ്മുടെ ഗരം മസാല അതും കൂടി ഇട്ട് റെഡിയാക്കി എടുക്കും. പിന്നെ അതേണ്ട കുഞ്ഞാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളരിക്കയും മാങ്ങയും, അല്ല ഈ വെള്ളരിക്ക ഇങ്ങനെ മോര് കറിക്കകത്തുള്ളത്. അത് കംപ്ലീറ്റ് അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ പോയി തിന്ന് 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 അത് മൊത്തം മറിച്ച് കളഞ്ഞു. അങ്ങനെ ആ കറി മുഴുവനും പോയി ഗൈസ്. ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ ബാക്കി. പിന്നെ അപ്പായി അതെല്ലാം ക്ലീൻ ചെയ്ത് അപ്പനും മക്കളുമൊക്കെ പോയി കുളിച്ച് പിന്നെ ഞങ്ങൾ ദേണ്ടെ ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി നമ്മുടെ പാക്കറ്റ് ചപ്പാത്തിയാണ്. അതെല്ലാം ചുട്ടി ഞങ്ങൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. ഇപ്പോഴല്ല, കുറേ നേരം സിനിമയൊക്കെ കണ്ട്, പ്രേമലു സിനിമയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട് കഴിഞ്ഞ് പിന്നെ കുഞ്ഞാപ്പി കിടക്കണമെങ്കിൽ ഞാൻ കൂടെ കിടക്കണം. അങ്ങനെ ഞങ്ങൾ കിടക്കുവാണ്.
പിന്നെ മോനും അപ്പുറത്ത് TVയും കണ്ടുകൊണ്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോ ഒരുപാട് സമയം കൊണ്ട് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഒരുപാട് പണികൾ ഇതിന്റെ ഇടയ്ക്കൊക്കെ ചെയ്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഈ ഒരു ചെറിയ സമയം കൊണ്ട് കണ്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.